കണ്ണൂർ വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ അപമാനം നേരിട്ടെന്ന് എഴുത്തുകാരൻ ഇയ്യ വളപട്ടണം. മദ്യപിക്കാത്ത തന്നെ മദ്യപാനിയാക്കി ചിത്രീകരിച്ചു. ഗവർണർക്ക് വഴിയൊരുക്കാനെത്തിയ ഉദ്യോഗസ്ഥരാണ് അപമാനിച്ചതെന്നും ഇയ്യ വളപട്ടണം പറഞ്ഞു. അരുൺ പൂപ്പറമ്പ കണ്ണൂർ ചെയ്യുന്ന. അരുൺ, എന്താണ് ശരിക്കും സംഭവിച്ചത്? എന്താണ് ആരോപണം? ഈ ആരോപണത്തിൽ പോലീസിന്റെ വിശദീകരണം ലഭിച്ചിട്ടുണ്ടോ?
എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായിട്ടുള്ള ഇയ്യ വളപട്ടണം ഒരു WhatsApp സന്ദേശമാണ് തൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് ഈ WhatsApp സന്ദേശം അയച്ചത്. ആ സന്ദേശത്തിലാണ് തനിക്ക് നേരിടേണ്ടി വന്ന ഒരു ദുരനുഭവത്തെക്കുറിച്ച് അദ്ദേഹം വിവരിക്കുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് ശനിയാഴ്ച ഗവർണർ കണ്ണൂർ ജില്ലയിൽ പങ്കെടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്ന ദിവസം ആണ് ഈ സംഭവം ഉണ്ടായത്. കണ്ണൂർ പുതിയ തെരുവിൽ വെച്ച് അവിടെ റോഡരികിൽ നിൽക്കുകയായിരുന്നു, അതായത് റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിക്കുകയായിരുന്ന തീരെ നടക്കാനൊന്നും വയ്യാത്ത ഒരു വ്യക്തി അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടാണ് ഇയ്യ വളപട്ടണം അങ്ങോട്ട് പോകുന്നത്. അവിടെ പോലീസുകാരുണ്ടായിരുന്നു. ഇയാളെ റോഡ് മുറിച്ചു കടക്കുന്നതിന് വേണ്ടി ഒന്ന് സഹായിച്ചുകൂടെ എന്ന് ചോദിച്ചു എന്നതാണ് ഈ സന്ദേശത്തിൽ പറയുന്നത്. അതിന് പിന്നാലെ അവിടെ ഉണ്ടായിരുന്ന ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ അത് തടയുകയും പിന്നീട് ഇവർ തമ്മിൽ വാക്ക് തർക്കമൊക്കെ ഉണ്ടാവുകയും ചെയ്തു. അതിനിടയിൽ വളപട്ടണം പോലീസ് സ്റ്റേഷനിലെ ഒരു SI അവിടെ എത്തി ബലമായി വാഹനത്തിൽ പിടിച്ചു കയറ്റി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അവിടെ നിന്ന് മോശമായി പെരുമാറി എന്നതാണ് ഈ സന്ദേശത്തിൽ പറയുന്നത്. മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കിയെന്ന തരത്തിൽ, അതായത് എഴുത്തുകാരനെന്ന നിലയിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തപ്പോൾ നിരവധി പേർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു.
ശരി.
അതിൽ വിവിധ രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കളുണ്ട്, അതോടൊപ്പം തന്നെ മറ്റ് ഉദ്യോഗസ്ഥരൊക്കെ, പോലീസ് ഉദ്യോഗസ്ഥർ പോലും സ്റ്റേഷനിലേക്ക് വിളിച്ചു. അപ്പോൾ ഈ SI പറഞ്ഞത് മദ്യപിച്ച് അവിടെ പ്രശ്നമുണ്ടാക്കിയെന്നാണ്. ജീവിതത്തിൽ ഒരിക്കലും മദ്യപിക്കാത്ത തന്നെ ആ രീതിയിൽ ചിത്രീകരിച്ച് അപമാനിച്ചു എന്നും അതോടൊപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് തെറി പറഞ്ഞുവെന്നും മറ്റു രീതിയിൽ അപമാനിച്ചുവെന്ന് ഉള്ള പരാതികൾ ഉൾപ്പെടെയാണ് ഈ സന്ദേശത്തിൽ എന്തായാലും ഉള്ളത്. ഇതൊരു അദ്ദേഹം ഒരു പരസ്യ പ്രതികരണത്തിലേക്കോ അല്ലെങ്കിൽ കൂടുതൽ പ്രതികരണങ്ങളിലേക്കോ പരാതിയിലേക്കോ പോകാൻ ഇയ്യ വളപട്ടണം തയ്യാറായിട്ടില്ല. അത് സർക്കാരിൻ്റെയും പോലീസ് വകുപ്പിൻ്റെ ആകെ പ്രതിച്ഛായക്ക് ഏതെങ്കിലും തരത്തിൽ കോട്ടം സംഭവിക്കും എന്ന തരത്തിൽ ആശങ്കയുണ്ട്. അതുകൊണ്ട് ആ രീതിയിലുള്ള പ്രതികരണങ്ങളെ കടക്കുന്നില്ല. ഒരു ഇടതുപക്ഷ അനുഭാവിയായിട്ടുള്ള സാഹിത്യകാരൻ, എഴുത്തുകാരൻ കൂടിയാണ് ഇയ്യ വളപട്ടണം. എന്തായാലും ആ ഒരു സന്ദേശം വൈകാരികമായിട്ടുള്ള സന്ദേശമാണ്. അത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് അയച്ച സന്ദേശമാണ്. അതിലെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഏറെ വിഷമം തോന്നി, മാനസികമായി വലിയ വിഷമം തോന്നി എന്നതാണ് ആ സന്ദേശത്തിൽ ഇയ്യ വളപട്ടണം പറഞ്ഞു വെക്കുന്നത്.
ശരി.